ഹായ്, നമസ്കാരം. നമ്മളെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഹോം ടൂറാണ്. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ ചാലയ്ക്ക് അടുത്തുള്ള കോട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നമ്മളുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിരിക്കുന്നത് എക്സ്റ്റീരിയറിലേക്കുള്ള പാവിങ്ങും അതേപോലെ തന്നെ ഗാർഡനിങ്ങിനുള്ള പില്ലേഴ്സുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് ഏകദേശം ഒരു രണ്ട് വർഷം മുന്നേ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത പ്രൊജക്റ്റാണ്. ഇപ്പോൾ രണ്ട് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇത് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് വൺ ബൈ വണ്ണിൻ്റെ ഒന്ന് ഒന്നിൻ്റെ പാവിങ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ അത് പാവിങ് വാക്ക് വേയിൽ നമ്മളത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ അവർ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധാരണ നാടൻ കല്ല് ഉപയോഗിച്ചിട്ടാണ് ഇത് സൈഡ് കവർ ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ എന്ന് വെച്ചാൽ റോഡ് വരുന്നത് വേറെ വശത്തു നിന്നാണ്. വീടിൻ്റെ മുൻവശത്ത് കൂടി ഒരു നടക്കാനുള്ള ഒരു ചെറിയ ഗേറ്റും ആ ഗേറ്റ് വഴി വരുന്ന പാത്ത് വേയിലാണ് നമ്മൾ ഈ നമ്മളുടെ പാവിങ് ഉപയോഗിച്ചിരിക്കുന്നത്. അൻപത് എം എം തിക്നെസ്സുള്ള പാവിങ് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു സൈഡിലേക്ക് വരുന്ന സമയത്ത് നമ്മളിപ്പോൾ ഈ വീടിൻ്റെ ഫ്രണ്ട് വ്യൂവിലേക്ക് വരുന്ന സമയത്ത് ഗേറ്റ് കടന്ന് വരുമ്പം ആ ഒരു ഒരു രണ്ടടി വീതിക്ക് ഉള്ള നടക്കാനുള്ള സ്പേസ് ആണ് ഒരുക്കിയിരിക്കുന്നത്. രണ്ടടിക്ക് അവിടുന്ന് വന്നതിന് ശേഷം ഇവിടെ ചെറിയൊരു മുന്നിൽ കൂടെ തന്നെ ചെറിയൊരു അരുവി പോകുന്നുണ്ട്. ആ അരുവി ക്രോസ് ചെയ്യാൻ വേണ്ടി പാലം കൊടുത്തിട്ടുണ്ട്. അത് കഴിയുമ്പോൾ വരുന്നത് മൂന്നടി, മൂന്ന് പീസ് വെച്ചാൽ ഓരോ അടിയുടെ മൂന്ന് മൂന്ന് പീസാണ്. മൂന്ന് പീസ് കൊടുത്തിട്ട് ആ വാക്ക് വേ അലങ്കരിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വരുന്നത് സ്റ്റാർട്ടിങ്ങിൽ നമുക്കിവിടുന്ന് നമ്മളുടെ നയൻ ബൈ നയൻ്റെ ഇഞ്ചസിൽ പറയുമ്പോൾ നയൻ ബൈ നയൻ്റെ ഫോർ ഫീറ്റിൻ്റെ പില്ലേഴ്സാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് സ്റ്റാർട്ടിങ്ങിൽ നമുക്കിവിടെ രണ്ട് പില്ലർ കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ കടന്നു വരുന്ന വഴികൾ സ്റ്റെപ്പുകൾക്ക് സാധാരണ ചെങ്കല്ല് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു ഇപ്പോൾ ഈ മഴക്കാലമായത് കാരണം ആ ഒരു ആ ഒരു സ്പേസിൽ മാത്രം നോർമൽ സ്റ്റോൺസ്, നോർമൽ കട്ടി കുറവുള്ള സ്റ്റോൺസ് ആയതുകൊണ്ട് ചെറിയൊരു നമ്മളെ പുല്ലും കാര്യങ്ങളൊക്കെ പിടിച്ച് കാണാം. പക്ഷേ നമുക്ക് ഈ ഏകദേശം നമ്മളെ ഈ പാവിങ്ങിൽ അങ്ങനെ അങ്ങനത്തെ ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഡയറക്റ്റായിട്ട് വെള്ളം ഒരു തെങ്ങിൻ്റെ ഒരു ചുവട്ടിൽ നിൽക്കുന്ന ഒരു കാരണം കൊണ്ട് ആ ഒരു ഏരിയയിൽ മാത്രം ചെറിയൊരു ബ്ലാക്കിഷ് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വരുമ്പോൾ സമയത്ത് നമുക്കിവിടെ ഏകദേശം ഒരു പത്തടിക്കോളം വീതിയോളം വീതിയിലാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത്. രണ്ട് സൈഡിലും പില്ലറുകൾ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന സെയിം പില്ലർ കൊടുത്ത് അതിൻ്റെ താഴെ സൈഡിൽ സിംഗിൾ പില്ലർ നമുക്ക് ഈ നമ്മളുടെ തന്നെ ഈ സിക്സ് ബൈ സിക്സിൻ്റെ ടു ഫീറ്റിൻ്റെ പില്ലറുകൾ കൊണ്ടാണ് അതിൻ്റെ അതിൻ്റെ ബോർഡർ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബോർഡർ കടന്ന് വരുമ്പോൾ രണ്ട് സൈഡിലും വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗാർഡനാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അത് അവർ ഈ പില്ലറിൻ്റെ മേലെ ചെടിച്ചട്ടികൾ കൊടുത്ത് വിവിധ തരത്തിലുള്ള ചെടിച്ചട്ടികളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മുറ്റത്തിൻ്റെ പകുതിയോളം ഭാഗത്താണ് ഈ ഒരു ലാറ്ററൈറ്റ് കൊടുത്തിട്ട് വളരെ മനോഹരമാക്കിയിട്ടുള്ളത്. നമുക്ക് ആ ഒരു ഒരു പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള ഒരു നാടൻ ശൈലിയിലുള്ള ആ ഒരു ഭംഗിയാണ് ഈ ഒരു ഫ്രണ്ടിലെ ഒരു ഒരു നമ്മളെ നാടൻ നാട്ടിൻ പ്രദേശത്തായിട്ടുള്ള ഒരു ഉൾ കുറച്ചൊരു ഭാഗത്തുള്ളൊരു വീടാണ്. ആ ഒരു വീടിൻ്റെ ആ ഒരു ഭംഗി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഇവർ ഈ ഒരു ഗാർഡനിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. ഒരുപാട് ഗാർഡൻ മീൻസ് ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ലാറ്ററൈറ്റിൻ്റെ ഒരു ഒരു നമുക്കൊരു ഈ ഒരു മുറ്റത്തിൻ്റെ എക്സ്റ്റീരിയർ പാവിങ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ തന്നെ ലാറ്ററൈറ്റിൻ്റെ പില്ലറും കാര്യങ്ങളും കൊടുത്തിട്ട് ഈ ഒരു ഭാഗം വളരെ മനോഹരമായിട്ടുള്ളതാണ് ഈ വീട്ടിൽ. പലർക്കുള്ളൊരു സംശയമാണ് ഈ ലാറ്ററൈറ്റിൻ്റെ പാവിങ് എക്സ്റ്റീരിയറിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഒരു ഇത് എന്ന ലാറ്ററൈറ്റ് എന്നല്ല, ഏതൊരു പാ എക്സ്റ്റീരിയറിലേക്ക് ഒരു പാവിങ് സ്റ്റോൺ കൊടുത്തിട്ട് നമ്മൾ ആ ഭാഗങ്ങളൊന്നും തന്നെ തീരെ ഒരു വീട്ടിലുള്ളവർ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് കാലക്രമേണ അത് പായൽ പിടിക്കും, പുല്ല് പിടിക്കുകയോ ചെയ്യും. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഈ ലാറ്ററൈറ്റിലും വരാറുണ്ട്. ഈ ഒരു വീട്ടിൽ ഇവർ കറക്റ്റായിട്ട് അതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ യാതൊരു പ്രശ്നങ്ങളും നമുക്ക് ഈ എക്സ്റ്റീരിയറിലേക്ക് വന്നിട്ടില്ല ഇതുവരെ. പിന്നെ ഇത് നമുക്കിപ്പം വാഹനങ്ങൾ കയറുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഫിഫ്റ്റി എം എം തിക്നെസ് ഉള്ളത് കൊണ്ട് നോർമൽ നമ്മളെ വീടുകളിലേക്കൊക്കെയുള്ള വാഹനങ്ങളൊക്കെ കയറാം. നമുക്ക് ലാറ്ററൈറ്റിൻ്റെ പാവിങ്ങിൻ്റെ വിവിധ ഓപ്ഷൻസ് ലാറ്ററൈറ്റ് നമ്മളെ പ്രൈം സ്റ്റോണിലുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. അത് നമുക്ക് ഒരു വാക്ക് വേയിലേക്ക് തുടങ്ങിയിട്ട് എക്സ്റ്റീരിയർ പാവിങ്ങിൻ്റെ ടു ബൈ ടു വരേക്ക് വരുന്ന എക്സ്റ്റീരിയർ പാവിങ്ങൾ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് തിക്നെസ് വേരിയേഷനിൽ നമുക്കുണ്ട്, സൈസ് വേരിയേഷനിലും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു ഡിസൈനിങ്ങിന് നിങ്ങളുടെ മനസ്സിലെ ആ ഒരു സങ്കല്പത്തിനനുസരിച്ചുള്ള എല്ലാവിധ പ്രൊഡക്റ്റും നമുക്ക് ലാറ്ററൈറ്റിൽ തന്നെ ലാറ്ററൈറ്റിൻ്റെ പാവിങ്ങിൽ പ്രൈം സ്റ്റോണിൽ വരുന്നുണ്ട്. നമ്മളെ തന്നെ laterite cladding, paving, single pillars, furnitures, അങ്ങനെ നിരവധി പ്രൊഡക്റ്റുകൾ നമുക്കിപ്പം ലാറ്ററൈറ്റിനായിട്ട് അനുബന്ധപ്പെട്ടിട്ട് പ്രൈം സ്റ്റോണിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ തുളസിത്തറകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ഇതുപോലത്തെ നമ്മളെ ഈ ഇത്ര രീതിയിലുള്ള അപ്ഡേഷനും കാര്യങ്ങൾക്കായിട്ട് നമ്മളെ ചാനൽ, യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യുക, ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.